നമസ്കാരം. ഇന്ത്യ വിരുദ്ധ നയങ്ങളുടെ ഒരു വലിയ പരമ്പര തന്നെയാണ് നിലവിൽ നമ്മുടെ തൊട്ടയൽപക്കമായ bangladesh ഇൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതുവഴി india bangladesh ബന്ധം നമ്മളൊക്കെ വിചാരിച്ചതിനേക്കാളും അപ്പുറം വഷളാവുകയും ചെയ്യുന്നു. ഇതെല്ലാം എവിടെ ചെന്ന് അവസാനിക്കും എന്നാണ് അറിയാത്തത്. ഒന്നെന്തായാലും നമുക്ക് ഉറപ്പിക്കാം, bangladesh വിളിച്ചു വരുത്തുന്നത് അവരുടെ സർവനാശമാണ്, അല്ലാതെ ഇന്ത്യക്കൊന്നും പേടിക്കാനില്ല. ഏത് തരത്തിൽ നമ്മൾ എടുത്തു നോക്കിയാലും bangladesh ഇന്ത്യക്ക് മുമ്പിൽ എത്രയോ ചെറുതാണ്. പ്രതീക്ഷിച്ചിരുന്ന പോലെ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പുറത്താകലിന് ശേഷമുള്ള ദിവസങ്ങളിൽ ഇരു രാജ്യങ്ങളിലെയും ബന്ധം വിചാരിച്ചതിലും കൂടുതൽ വഷളാണ്. കൊലപാതകവും വംശഹത്യയും മറ്റും ഉൾപ്പെടുന്ന നൂറോളം ക്രിമിനൽ കേസുകളിലെ വിചാരണയ്ക്കായി ഹസീനയെ കൈമാറുന്നതിനായി ന്യൂഡൽഹിയിലെ bangladesh മിഷൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് ഒരു കുറിപ്പ് കൈമാറുകയും ചെയ്തു. അതേസമയം ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിക്കാൻ എന്ന പോലെ മുഖ്യ ഉപദേഷ്ടാവായ muhammad yunas ഇന്റെ ഇടക്കാല സർക്കാർ വ്യാപാര സാംസ്കാരിക ബന്ധങ്ങളുടെ പേരിൽ pakistan ഉമായി ചേരാനും തീരുമാനിക്കുന്നു. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ കര അതിർത്തികളിലുടനീളം പ്രാദേശിക സുരക്ഷയ്ക്ക് ഇത് ഭീഷണി ഉയർത്തിയേക്കാം. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, ദീർഘകാലമായി നിലനിൽക്കുന്ന അതിർത്തി തർക്കങ്ങളും മറ്റ് ഉഭയകക്ഷി പ്രശ്നങ്ങളും ചർച്ചകളിലൂടെ മാത്രമേ പരിഹരിക്കപ്പെടൂ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചൈന ടിബറ്റ് പിടിച്ചടക്കിയപ്പോൾ ദലൈലാമയെ രാജ്യത്ത് സ്ഥിരതാമസമാക്കാൻ അനുവദിച്ചതിന് ശേഷം ഹസീനയുടെ കൈമാറ്റം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ധാർമ്മികമായ ഒരു കടമയാണ്. ടിബറ്റിനെ ചൈനയുടെ ഭാഗമാണെന്ന് അംഗീകരിച്ചുകൊണ്ടും ദലൈലാമയ്ക്ക് രാഷ്ട്രീയ അഭയം നൽകിയും ഇന്ത്യ വളരെ നന്നായി ബാലൻസിംഗ് ആക്ടാണ് ഇക്കാര്യത്തിൽ അന്ന് നടപ്പിലാക്കിയത്. ഇന്ത്യയും ചൈനയും 1962 യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ചെറുതും വലുതുമായ അതിർത്തി തർക്കങ്ങൾ നേരിടേണ്ടി വന്നതും ടിബറ്റിന്റെയും ദലൈലാമയുടെയും നിലയിലുള്ള നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. bangladesh ഇന്റെയും ഹസീനയുടെയും കാര്യത്തിൽ ഇന്ത്യക്ക് ഇതുപോലെ തന്നെ കളിക്കാനാകുമോ എന്നതാണ് അടുത്ത ചോദ്യം. ഓഗസ്റ്റ് ആദ്യം ബഹുജന പ്രതിഷേധങ്ങൾ അവരെ രാജിവെക്കാൻ നിർബന്ധിതയാക്കി. പക്ഷേ അപ്പോഴും പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടില്ലെന്ന് അവർ ഇപ്പോഴും അവകാശപ്പെടുന്നുണ്ട്. അന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തപ്പോൾ അവർ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൊന്നിൽ രാഷ്ട്രീയ അഭയം തേടും എന്നായിരുന്നു പൊതുവായ ഒരു പ്രതീക്ഷ. ഇന്ത്യ ഒരു ട്രാൻസിറ്റ് പോയിന്റ് മാത്രമായിരുന്നുവെന്നും എന്നാൽ ഇനി അങ്ങനെയല്ല. എന്തായാലും മിക്കവാറും bangladesh ഇലെ പുതിയ ഭരണകൂടത്തെ പിണക്കാൻ മറ്റ് രാജ്യങ്ങൾ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെയാകാം അവർക്ക് അഭയം നൽകാത്തത് എന്നാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. എന്നാൽ അതേസമയം നമ്മളിനി pakistan bangladesh ബന്ധം പരിശോധിക്കുകയാണെങ്കിൽ മുഖ്യ ഉപദേഷ്ടാവായതിനു ശേഷം 2 തവണ pakistan പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായി യൂനസ് നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ ഒന്ന് വീതം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ദുബായിൽ D8 organisation of economic കോഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് ഏറ്റവും പുതിയ യോഗം നടന്നത്. pakistan തന്നെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ bangladesh ഇനെ അകമഴിഞ്ഞ് സഹായിക്കുന്നതൊക്കെ നമുക്ക് ആശ്ചര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിനകം 2 കണ്ടെയ്നർ കപ്പലുകൾ 1000 സിംഗിൾ കണ്ടെയ്നറുകളുള്ള അടുത്തിടെ bangladesh ഇലെ ചിറ്റഗോങ് തുറമുഖത്ത് വന്നിറങ്ങിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും ഇതിനെക്കുറിച്ച് നമുക്ക് ലഭിച്ചിട്ടുമില്ല. 2014 bangladesh ഇനെതിരെയും തീർച്ചയായും ഇന്ത്യക്കെതിരെയും പ്രവർത്തിക്കുന്ന ഭീകരർക്കായി ISI നൽകിയ ആയുധങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഒരു കപ്പൽ കണ്ടെയ്നറുകൾ അധികൃതർ പിടിച്ചെടുത്തത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഓർത്തെടുക്കുകയും ചെയ്യാം. അതെ, കാര്യങ്ങൾ അത്രത്തോളം മാറി മറിഞ്ഞിരിക്കുന്നു.
70കളിലെ രാഷ്ട്രീയ വ്യത്യാസങ്ങളുടെ കേന്ദ്രബിന്ദുവായിരുന്ന ഉഭയകക്ഷി ബന്ധങ്ങളിലേക്ക് സാധാരണ നില അതിവേഗം തിരിച്ചു വരികയാണെന്നും അവർ സാംസ്കാരിക ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും നമുക്കിതിലൂടെയെല്ലാം മനസ്സിലാക്കാനാകുന്നുണ്ട്. PM ഷെരീഫും യൂനുസും തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ചയുടെ ഒരു തുടർ നടപടിയായി ഒരുപാട് കാര്യങ്ങൾ ഇതുവരെ നടന്നു കഴിഞ്ഞിട്ടുമുണ്ട്. വരും ആഴ്ചകളിലും മാസങ്ങളിലും പിന്തുടരേണ്ട തരത്തിലുള്ള കൂടുതൽ സൂചനകളുമുണ്ട്. സമീപഭാവിയിൽ ഭൂരിഭാഗം ഉറുദുവിൽ പാടുന്ന സന്ദർശകരിൽ നിന്ന് വ്യത്യസ്തമായി ബംഗാളി ഭാഷയിൽ സ്ഥിരമായി അവതരിപ്പിക്കുന്ന ഒരു ബംഗ്ലാദേശി ഗായകന് ആതിഥേയത്വം വഹിക്കാൻ ഇസ്ലാമാബാദ് തയ്യാറാകുമോ എന്നും നമുക്ക് കണ്ടറിയണം. കാരണം 1971 യുദ്ധത്തിലേക്ക് നയിച്ച സാംസ്കാരിക സംഘടനത്തിന്റെ ഭാഗമായി കിഴക്കും പടിഞ്ഞാറും pakistan ഉം ബംഗാളിയും ഉറുദുവും തമ്മിലുള്ള ഭാഷാപരമായ വ്യത്യാസങ്ങൾ ഇരുവശത്തും രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നുണ്ട്. നിലവിൽ pakistan ഉം bangladesh ഇനും india എന്നൊറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ. ഇതിനെ അടിവരയിട്ട് കാണിക്കുന്നതാണ് രാജ്യത്തെ ന്യൂനപക്ഷ സമുദായങ്ങളായ ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ എന്നിവരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ. ആ രാജ്യത്തെ ഹസീന വിരുദ്ധ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവരിൽ ഭൂരിഭാഗവും വർഗീയപരമായ രീതി സ്വീകരിച്ചവരുമാണ്. അതെ, അത്രമാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.